സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ബാധിതാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് നാരായണീയത്തിൽ ആതിഥ്യം ആഗ്രഹിച്ചു വന്നതായിട്ടുള്ള അഗസ്ത്യന് അത് നൽകാത്തതിനെ തുടർന്ന് ശപിക്കപ്പെട്ടതായിട്ടുള്ള ഇന്ദ്രദ്യുമ്നൻ ഒരാനയായിട്ട് മാറി എന്നാണ് പറഞ്ഞു വെച്ചത്. ഭഗവത് സ്മരണയോട് കൂടിയിട്ട് ആനയുടെ ജന്മം ആരംഭിച്ചതുകൊണ്ട് ആ ആനകളുടെ ഇടയിൽ ശ്രേഷ്ഠനായിട്ടുള്ള ആനയായി വിളങ്ങാൻ അതിന് കഴിഞ്ഞു. അടുത്ത ശ്ലോകം. ദുഗ്ധാംബോധേർമധ്യഭാജീ ത്രികൂടേ ക്രീഡൻ ശൈലേ യൂതപോയം വശാഭി സർവാഞ്ജന്തൂനത്യവർത്തിട്ട ശക്തിയ ത്വദ്ഭക്താനാം കുത്രനോത്കർഷലാഭ. ഇവിടെ പറയണ യൂതപ പിടിയാനകളോട് കൂടിയിട്ട്, വശാഭി സഹ ആ പിടിയാനകളോടുകൂടി, ദുഗ്ധാംബോധർ പാലായുടെ നടുക്കുള്ള ത്രികൂടപർവ്വതത്തിലാണ് ഇവർ കഴിഞ്ഞുകൂടിയത്. ത്രികൂടപർവ്വതത്തിൽ ത്രികൂടപർവ്വതത്തിൽ വിഹരിക്കുന്നവനായിട്ട് ശൈലേ ക്രീഡൻ, ശൈലം പർവ്വതം, ത്രികൂടപർവ്വതം. ദുഗ്ധാംബോ എന്ന് പറഞ്ഞാൽ പാലാഴി, ദുഗ്ധം പാല്, അംബോധി കടൽ, പാൽക്കടൽ. ദുഗ്ധാംബോ അതിൻ്റെ നടുക്കാണ് മധ്യബാജി ത്രികൂടെ, ത്രികൂടപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ശക്തിയാ സർവാൻ ജന്തൂനത്യവർത്തിഷ്ട, തൻ്റെ ശക്തി കൊണ്ട് എല്ലാ ജന്തുക്കളിലും വെച്ച് ശ്രേഷ്ഠനായിട്ട് ആന വിലസി. സർവാൻ ജന്തൂൻ അത്യവർത്തിഷ്ട ശക്തിയ, ഈശ്വര അനുഗ്രഹം ഉണ്ടെങ്കിൽ ഏത് ജന്മമായാലും അതിൽ ഒരു കേമത്തുണ്ടാവുന്നതാണ്. ആനയെന്ന് വെച്ചാൽ ആനയിൽ കേമൻ, വേറൊന്നു വെച്ചാൽ വേറൊന്നൊരു കേമൻ, മനുഷ്യനെന്ന് വെച്ചാൽ രാജാവാവും, അല്ലെങ്കിൽ രാജാവ് പോലെ കഴിഞ്ഞുകൂടും. അപ്പോൾ ഈശ്വരാധീനമുള്ളവർക്ക് ഏത് ജന്മമായാലും പിന്നാക്കോ അല്ലെങ്കിൽ മോശത്തരോ വരില്ല. ആണ് അടുത്ത അവസാനത്തെ ശ്ലോകം തത്വമാണ്. ത്വദ്ഭക്താനാം കുത്രനോത്കർഷലാഭ. ഗുരുവായൂരപ്പ അങ്ങയുടെ ഭക്തന് ഏത് ജന്മത്തിൽ എവിടെ പോയാലും എവിടെ അധപ്പതനം, എവിടെ പോയാലും അതിനനുസരിച്ചൊരു കേമത്വം ഉണ്ടാവും. എന്തൊക്കെ മോശത്തരം വന്നാലും ഭക്തൻ താഴെ പോവില്ല എന്നാണ്. ത്വദ്ഭക്താനാം കുത്രനോത്കർഷലാഭ, എവിടെയാണ് ഉത്കർഷത ഇല്ലാത്തത്?
അത് അങ്ങനെയാണെങ്കിൽ കർഷത ഇല്ലെങ്കിൽ ഭഗവാനാണ് അതിൻ്റെ ദോഷേ, മോശത്തരേ. ആ ഭക്തൻ കണ്ടു ആകെ അബദ്ധമായി ജീവിക്കണമെന്ന് പറഞ്ഞാൽ ആർക്കാ മോശം? ഭഗവാനാണ്. അപ്പോൾ അവിടെ ഭഗവാൻ നോക്കിക്കോളും എന്നാണ്. ദുഗ്ധാംബോധേർമധ്യഭാജീ ത്രികൂടെ ക്രീഡൻ ശൈലേയുധപോയം വശാഭി സർവാൻ ജന്തൂനത്യവർത്തിട്ട ശക്ത്യാ ഭക്താനാം കുത്രനോത്കർഷലാഭ. അങ്ങയുടെ ഭക്തന് എവിടെയാണ് ഉത്കർഷം ഇല്ലാത്തത് ഗുരുവായൂരപ്പ? സ്വേനസ്തേംന ദിവ്യദേശത്വശക്തിയാ സ്വയം കേദാനപ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മതാന്തഃസരസ്യാം യുധേ സാർദ്ധം തത്പണന്നോഭിരേമേ. നേരത്തെ സനകാദികളുടെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു, സർവം ഭവത്പ്രേരണൈവ ഭൂമൻ, എല്ലാതും ഈശ്വരപ്രേരണ കൊണ്ടാണ് ഈ ലോകത്തിൽ നടക്കണത്. ആ അത് മനസ്സിലാക്കിയ വലിയൊരു കാര്യം എന്തായാലും നല്ലതാവട്ടെ ചീത്തയാവട്ടെ, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ള ഖേദം പിന്നെ ഉണ്ടാവില്ല. കാരണം നമ്മളെ കൊണ്ട് ചെയ്യിച്ചത് ആരാണ്? ഈശ്വരനാണ്. ഒരു സംശയവും വേണ്ട. അതുപോലെ ഇവിടെ പറയണ സാ അയം സേനസ്ഥേംന, തൻ്റെ ശക്തി കൊണ്ടും ആ ദേശത്തിൻ്റെ മഹിമ കൊണ്ടും സ്വന്തവും സ്ഥലമഹിമ ഉണ്ടാവും. ചിലപ്പോൾ ഏത് സ്ഥലത്താണ് വഹി വസിക്കണത് ആ ബലം നമ്മൾക്കുണ്ടാവുന്നതാണ്. അതാണ് ഈ വാസ്തുക്ക് അത്ര പ്രാധാന്യം വന്നത്. നമ്മുടെ കർമ്മങ്ങൾ വസിക്കണ സ്ഥലം ദൈവാധീനം, ഇത് മൂന്നെണ്ണമാണ് നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ ഭാവിയെ ഫലങ്ങളെ നിശ്ചയിക്കണത്. ഇതൊക്കെ ശരിയായാലും സ്ഥലം ശരിയല്ലെങ്കിൽ അത് പുറത്തേക്ക് വരില്ല, നമ്മൾ ചെയ്യണ ഉപാസന അവിടേക്ക് എത്തില്ല എന്നാണ്. അതുകൊണ്ട് നല്ല സ്ഥലത്ത് വസിക്കേണ്ടത് ആവശ്യമാണ്. വാസ്തുപ്രകാരം കൃത്യമായിട്ടുള്ള സ്ഥലത്ത് വസിച്ചാലേ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ. എത്ര നല്ല കർമ്മം ചെയ്തിട്ട് അത് അവിടേക്ക് എത്തില്ല എന്നാണ്. അതുകൊണ്ട് സ്ഥലം, കർമ്മം, പൂർവജന്മ രീതി, ഇത് മൂന്നെണ്ണം ഒരാളുടെ സുഖദുഃഖങ്ങളെ നിശ്ചയിക്കുന്നുണ്ട്. അതിലൊരു സ്ഥാനേ നമ്മുടെ കർമ്മത്തിനുള്ളൂ. മറ്റേ രണ്ടിൻ്റെയും ദോഷം ഒരു പരിധിവരെ ഈ കർമ്മം കൊണ്ടും ഉപാസന കൊണ്ട് പോവും, മുഴുവൻ പോവില്ല, മുഴുവനും പോവില്ല. സ്ഥലത്തിൻ്റെ ദോഷവും പൂർവജന്മവും നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിച്ചേ പറ്റും. കുറച്ചൊക്കെ പോവും, അത്രയേ ഉള്ളൂ. സ അയം സേന. അതുകൊണ്ട് എന്ത് വേണം? ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യണം പൂർവജന്മപാപം പോവാൻ. വാസ്തുപ്രകാരം കറക്റ്റ് ചെയ്യണം നല്ല അനുഭവങ്ങൾ ഉണ്ടാവാൻ. ഈ ജന്മത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്യും വേണം നമ്മൾ. വാസ്തുവും കറക്റ്റ് ചെയ്യണം. പൂർവജന്മകർമ്മം തീ പാപം പോവാനാണ് സൽക്കർമ്മങ്ങളും ദാനധർമാദികളും ഒക്കെ ചെയ്യുന്നത്. ഈ മൂന്ന് പ്രവൃത്തിയിൽ കൂടെ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. രോഗങ്ങളില്ലാണ്ടിയും ദുഷ്കീർത്തി ഇല്ലാണ്ടിയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ മൂന്ന് കാര്യമുണ്ട്. ഇത് പാപങ്ങൾ നീങ്ങാൻ സൽക്കർമ്മങ്ങളും നാമജപം കൊണ്ട് പറ്റും.
പിന്നെ ഈ സ്ഥലം ശരിയാവുക എന്നുള്ളതുമുണ്ട്. ഇതൊക്കെ ശരിയായാലേ നമുക്ക് ജീവിതത്തിൽ സുഖം കൈവരുള്ളൂ എന്ന് പറയാം. ഇവിടെ സേനസ്തേംന, തൻ്റെ ശക്തി കൊണ്ടും സ്ഥലത്തിൻ്റെ ശക്തി കൊണ്ടും ദിവ്യദേശത്വ ശക്തിയാ യാതൊരു ദുഃഖവും അറിയാതെ ആ ആന കഴിഞ്ഞു. സ്വയം ഖേദാൻ അപ്രജാനൻ കഥാചിത്, ഖേദത്തെ അറിയാതെ, ഖേദം ദുഃഖം, അതിനെ അപ്രജാനൻ അറിയാതെ, പ്രജാനനല്ല ഖേദാൻ അപ്രജാനൻ എന്നാണ്. ഖേദാൻ അപ്രജാനൻ ഒന്നിച്ച് വായിക്കുമ്പോൾ ഖേദാൻ അപ്രജ, ഖേദാൻ പ്ലസ് അപ്രജാനൻ, പ്രജാനനല്ല അപ്രജാനൻ, അറിയാതെ അങ്ങനെ കഴിഞ്ഞുകൂടി. എന്നിട്ടോ ശൈലപ്രാന്തേ, ആ പർവ്വതത്തിൻ്റെ താഴ്വരയിൽ കർമ്മതാന്ത സരസ്യാം, നല്ല വേഷം, ദാഹം. കർമ്മം എന്ന് പറഞ്ഞാൽ സൂര്യാതപം എന്നാണ്. ആ വെയിലാണല്ലോ, ആ വെയിലിൻ്റെ ശക്തി സഹിക്കാതെ ദാഹിച്ചു. ആനയ്ക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. ഗ്ലാസ്സിലൊക്കെ വെള്ളം കുടിച്ചാൽ മതിയോ? ഓ അല്ലേ, ഒരു കുളത്തിലേക്കാണ്ട് ഇറക്കി വിട്ടാൽ അങ്ങനെ ഒരു ടാങ്ക് വെള്ളം വേണച്ചാൽ ആനയ്ക്ക് കുടിക്കാം. ടാങ്കിൽ കൊള്ളുന്ന അത്രയും അളവിലുള്ള വെള്ളം വേണച്ചാൽ ആനയ്ക്ക് കുടിക്കാം. അപ്പം എന്ത് കണ്ടു? നല്ലൊരു തടാകം, തെളിഞ്ഞ വെള്ളം ധാരാളമുണ്ട്, അതാണ് കണ്ടു. ശൈലപ്രാന്തേ സരസ്യാം എന്ത് ചെയ്തു? അതിൽ ലയിച്ച് നടന്ന് ക്രീഡിച്ച് രസിച്ചു. അഭിരേമേ, അഭിരേമേ എന്ന് പറഞ്ഞാൽ ക്രീഡിച്ചു, ക്രീഡിച്ച് കളിച്ചു. അതാണ് നമ്മൾ ഈ അഭിരാമി എന്ന് പേരിടുന്നത്. രസിക്കുന്നവൻ, രമിക്കുന്നവൾ, രസിക്കുന്നവൾ, സുഖിക്കുന്നവൾ എന്നൊക്കെയുള്ള അർത്ഥം. ഒരു അഭിരാമി അർത്ഥമുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ പേരിന്. എന്തായാലും അഭിരേമേ എന്നാണ് ഇവിടെ. സന്തോഷിച്ചു. ആ വെള്ളത്തിൽ അങ്ങനെ വെള്ളം കുടിച്ചിട്ടും പിടിയാനകളുടെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചിട്ടും കുട്ടിയാനകളുടെ മുകളിലേക്ക് തുമ്പിക്കൈ കൊണ്ട് വെള്ളം ഒഴിച്ചിട്ടും എന്തൊക്കെ ആനയ്ക്ക് വെള്ളം കണ്ട ഒരു ഹരാണ്, അത്രയും കയറില്ല അത്രേ. അതിലങ്ങനെ ഇറങ്ങി നടന്ന് വെള്ളം കുടിച്ച് മേലൊഴിച്ച് കളിച്ച് അനവധി സമയം ആ വെള്ളത്തിൽ ചെലവാക്കി. ത്വത്പ്രണുന്ന, ഇതൊക്കെ എന്താ കാരണം? അങ്ങയാൾ പ്രേരിപ്പിക്കപ്പെട്ടിട്ട് തുടർന്ന് ചില കാര്യങ്ങൾ ഉണ്ടാവാനുണ്ട്. അതിന് ഭാവിയിൽ പറയുന്നുണ്ട് അടുത്ത ശ്ലോകം മുതൽ. അതാണ് ത്വത്പ്രണുന്നോഭിരേമേ, ഗുരുവായൂരപ്പ അങ്ങയുടെ പ്രേരണ കൊണ്ട് വരാൻ പോകുന്ന ആപത്തിനെ അറിയാതെ. അങ്ങനെ തന്നെയാണ് ഗൃഹസ്ഥനും. ആർത്ത് വിളിച്ച് ആനന്ദിക്കും നമ്മൾ. അടുത്ത നിമിഷം എന്താ വരാൻ പോവാ നമുക്കറിയോ?
കല്യാണമാണ് മൂന്ന് ദിവസത്തെ ആഘോഷം തന്നെ ആയിക്കോട്ടെ, പിറന്നാളാണ് മൂന്ന് ദിവസത്തെ ഷഷ്ടിപൂർത്തി തന്നെ ആയിക്കോട്ടെ, ഒക്കെ ഏർപ്പാടാക്കും. അപ്പോഴേക്ക് ഈ ആളെന്നെ ഇടയ്ക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒക്കെ നമ്മളെന്തൊക്കെയോ ചെയ്യണമെന്നേ ഉള്ളൂ. ആഘോഷം, ആനന്ദം, സന്തോഷിക്കൽ ഒക്കെ നമ്മുടെ കയ്യിലൊന്നുമല്ല. എല്ലാം നടത്തണോ നടത്തണ്ടേ ഇത് നിശ്ചയിക്കണത് ആരാ? സർവേശ്വര ഭഗവാനെ, അങ്ങനെയല്ലേ അങ്ങല്ലേ എന്ന് ചോദിക്കുകയാണ്. തത്പ്രണന്നോ വിരോമേ, അങ്ങയുടെ പ്രേരണയാൽ ഈ വെള്ളത്തിലിറങ്ങി ധാരാളം വെള്ളം മേലൊഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഭഗവാൻ ആ പ്രേരിതരായിട്ട് പ്രേരി ആ ആനയും പിടിയാനകളും ആ പാലായിയുടെ നടുക്കുള്ളതായിട്ടുള്ള തടാകം, അതിലൊരു പർവ്വതമുണ്ട്, ആ പർവ്വത തടാകത്തിലങ്ങനെ ആനന്ദിച്ച് കളിച്ചുല്ലസിച്ചു എന്ന് പറയാം. ദുഗ്ധാംബോധേർമധ്യവാജീ ത്രികൂടേ ക്രീഡൻ ശൈലേ യൂതപോയം വശാപി സർവാഞ്ജന്തൂനത്യവർത്തിട്ട ശക്തിയാ ത്വദ്ഭക്താനാം കുത്രനോത്കർഷലാഭാം. അങ്ങയുടെ ഭക്തന്മാർക്ക് ഏത് ജന്മായ എന്താ, എവിടെയായ എന്താ ഉത്കർഷം ഉണ്ടാവില്ലേ? അങ്ങനെ പിടിയാനകളോട് കൂടിയിട്ട് ആർത്ത് കളിച്ചാനന്ദിച്ചു. സേനസ്തേന്നാ ദിവ്യദേശത്വശക്തിയ, ആ ദിവ്യദേശത്തിൻ്റെ ആ ഒരു ശ്രേഷ്ഠത കൊണ്ട്, തലഗുണം കൊണ്ട് സ്വയം കേദാനപ്രജാനൻ കഥാചിത്, കേദത്തെ മറന്ന് കേദാനപ്രജാനൻ എല്ലാ ദുഃഖവും മാറ്റിവെച്ച് വെള്ളത്തിൽ കളിച്ചു ആനയും ആനക്കുട്ടികളും പിടിയാനകളും. ശൈലപ്രാന്തേ കർമ്മദാന്തസരസ്യ, ആ വെയിലുണ്ടായിരുന്നു, ദാഹിച്ച് വലഞ്ഞ് യൂതേസാർത്ഥം ത്വത്പണന്നോഭിരേമേ, ആ തടാകത്തിലിറങ്ങി ധാരാളം വെള്ളം കുടിച്ചു. അതിലൊക്കെ ധാരാളം ലീലകളിൽ ഏർപ്പെടും ചെയ്തു. വെള്ളം മേലൊഴുക്കിയ കുട്ടിയാനകളെ പൈടിപ്പെടുത്തിയിട്ടും കളിച്ച് ഉല്ലസിച്ച് വളരെയേറെ സമയം ആ പൊയ്കയിലങ്ങനെ ആനയും ആനക്കുട്ടികളും കൂടി വിഹരിച്ചു എന്ന് പറഞ്ഞു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.